കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ നമസ്കാരം എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസീമമായ സ്വാഗതം ഇനി നമ്മൾ പറയാൻ പോകുന്ന അക്ഷരം ഡി എന്ന അക്ഷരമാണ് ഒരുപാട് അക്ഷരങ്ങൾ നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരികയാണ് ഡി എന്ന് പറയുന്ന അക്ഷരത്തിൽ പെടുന്ന പേരോടുകൂടി ഇനി നിങ്ങളാണെങ്കിൽ പോലും അത്യന്തം സൗന്ദര്യവതികളും അത്യന്തം സുന്ദരന്മാരുമായിരിക്കും ശ്രദ്ധിച്ച് നോക്കുക ഡി എന്ന് പറയുന്ന അക്ഷരത്തോടു കൂടി സൗന്ദര്യം ഇങ്ങനെ സാമാന്യേനെ നന്മയിലേക്ക് വരുന്നതായിട്ടുള്ള ഒരു അവസ്ഥാന്തരത്തിലുള്ള നല്ല സൗന്ദര്യത്തോടും നല്ല ശരീരത്തോടും കൂടിയ ചേഷ്ടാ പ്രകൃതിയോടുകൂടിയിരിക്കുന്നതായിട്ടുള്ള ആൾക്കാരും ആരെയും ലാളിത്യമായിട്ട് പറഞ്ഞ് എന്താ പറഞ്ഞ പറഞ്ഞ് ധരിപ്പിക്കാനും വാക്കുകൾ കൊണ്ട് പിന്നെ അധീനതയിലാക്കി തീർക്കാനും കഴിവുള്ള നക്ഷത്രക്കാർക്കിടയാണ് നക്ഷത്രക്കാരാണ് ഡി പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ ഏത് പ്രവൃത്തി ഏൽപ്പിച്ച് നോക്കിയാൽ അവർക്കറിയാൻ വയ്യാത്ത പ്രവൃത്തി ആണെന്നു ഏത് പ്രവൃത്തി അവർ ചെയ്ത് റെഡിയാക്കി തീർത്തു കളയും റേഡിയോ നന്നാക്കാൻ അറിയത്തില്ലെങ്കിൽ വെറുതെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ അവർ അത് റെഡിയാക്കിത്തരും റെഡിയാക്കി തരും കൊടുത്താൽ എന്ന് പറഞ്ഞ ടി വി ടി വി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനങ്ങൾ ഒരു വണ്ടിയുടെ പഞ്ചർ അങ്ങനെ അല്ലെങ്കിൽ ഒരു ഇഞ്ചൻ പണിയുടെ ചെറിയ സംഭവങ്ങൾ ഏതെങ്കിലുമൊക്കെ അവർ റിപ്പയർ ചെയ്ത് റെഡിയാക്കി ഇവർക്ക് ഈ പടി പടിയായിട്ടാണ് ഉയർച്ച താഴ്ചകളുണ്ടാകുന്നത് പെയ്യ ആണ് ഇവർക്ക് പിന്നെ ഉയർച്ച ഉണ്ടാകുന്ന നല്ല ഉയർച്ചകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ് കാര്യങ്ങൾ പിന്നെ മറ്റൊരു കാര്യം എന്താന്ന് ചോദിച്ചു ഈ ജീവിതത്തിന്റെ ഏർ പാതയിൽ അല്ലെ ജീവിതത്തിന്റെ വഴിത്താരയിൽ അവര് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ ചെറിയ ചെറിയ തടസ്സങ്ങളും ദുർഘടങ്ങളും ഒക്കെ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ് കാണുന്നത് കാര്യം കുടുംബത്തിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഒരു വലിയ ബലം ഉണ്ടാകാൻ സാധ്യതയില്ല അവരിൽ നിന്നൊക്കെ ഒക്കെ വേറിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥാന്തരത്തിലാണ് മിക്കവാറും ഉള്ള ആൾക്കാരെ കാണുന്നത് ഡി എന്ന് പറയുന്ന അക്ഷരത്തോടു കൂടിയ ആൾക്കാരെയൊക്കെ പൂർണ്ണമായിട്ട് നമ്മൾ കാണുന്നത് തന്നെയല്ല പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളോട് കൂടുതൽ താല്പര്യം കാണിക്കുക സ്ത്രീകളായിരിക്കും ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാം ഡി എന്ന് പറയുന്ന ആൾക്കാർ അതുകൊണ്ട് ഡി എന്ന് പറയുന്ന സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പുരുഷന്മാരുമായിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹവും ഇഷ്ടവും പ്രേമോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുക അങ്ങനെയുള്ള ഒരു അക്ഷരത്തോടു കൂടിയ നല്ല സൽ സ്വഭാവികളായിരിക്കും ഇവരെന്നാണ് പറയുന്നത് നേരത്തെ പറഞ്ഞ സൗന്ദര്യമുണ്ട് സൽ സ്വഭാവമുണ്ട് അതുപോലെ വിദ്യക്കൊക്കെ വിദ്യയ്ക്ക് അതീതമായ രീതിയിൽ പത്താം ക്ലാസ് വരെ പഠിച്ചെങ്കിലും ഒരു എം എ പഠിച്ചതായിട്ടുള്ള അറിവും അറിവും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ് ഡി എന്ന് പറയുന്ന ആൾക്കാർ അത് തന്നെയല്ല ഇപ്പം മടിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത്തരം സാമർഥ്യം ഉണ്ടെങ്കിൽ തന്നെ ഇത്തരം മടിയും കാര്യങ്ങളും ഒക്കെയാണ് പക്ഷെ സ്വന്തം കുടുംബപരമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ കുടുംബത്തെ ഒന്നിച്ചു കൊണ്ട് നയിപ്പി കൊണ്ടുപോകാനോ അനുനയിപ്പിക്കാനോ ഒരല്പം കഴിവുകേട് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയാണ് കാരണം അവരുടെ സന്താനങ്ങൾ പോലും അവരുടെ അച്ഛനമ്മ പോലും അമ്മമാർ പോലും ചില സമയങ്ങളിൽ ചില സമയങ്ങളിൽ കൂടെ നിൽക്കുന്നവർ പോലും തള്ളിപ്പറയാനുള്ള അവസ്ഥ ഉണ്ടാക്കുന്ന ഒരു അക്ഷരമാണ് ഡി എന്ന് പറയുന്ന അക്ഷരം അപ്പൊ ഇതൊക്കെ ശ്രദ്ധിച്ചുമൊക്കെ മുന്നോട്ട് ജീവിച്ചു പോയാൽ ഒരു നന്മയുണ്ടാകും എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈകിപ്പിക്കുകയാണ് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസയവുമായ നന്ദിയും കടപ്പാടും കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അവർ ചാനൽ